Okay, this is the part 2 video. അപ്പോൾ നമ്മൾ പോയി അവിടെ കുറച്ച് മുന്തിരി തൈയൊക്കെ നോക്കി. പിന്നെ അവിടെ വരുന്ന വഴിയിൽ ബാക്കി എല്ലാ മുന്തിരികളും പഴുത്ത് നിൽക്കുന്ന മുന്തിരികളെല്ലാം കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നോക്ക് മക്കളെ നോക്കുന്നു പറഞ്ഞൊരു ഡയലോഗാണ്. പിന്നെ വരുന്ന വഴിയിലാണ് ഈ നൊങ്കെന്ന് പറയുന്ന സാധനം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വെള്ളത്തിന് പറഞ്ഞാൽ പതിനീന്നാണ്, അതായത് ഈ മരത്തിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളമുണ്ടല്ലോ, ഇത് വന്നിട്ട് ഭയങ്കര മധുരമാണ് കേട്ടോ. എക്സ്പെക്ട് ചെയ്ത പോലെ. അതൊക്കെ കഴിച്ച ശേഷം തിരിച്ച് വരുമ്പോഴത്തേക്ക് ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. അപ്പോൾ കിടിലം വെള്ളച്ചാട്ടമാണ്. വരുന്ന വഴിയിലാണ് അത് ലോയർ ക്യാമ്പിൻ്റെ താഴെയായിട്ടാണ്. പിന്നെ തൊട്ട് മുകളിൽ പോയപ്പോഴാണ് ഈ ഒരു കറക്റ്റ് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ കൊള്ളാം, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെയൊക്കെ കണ്ട് ആസ്വദിച്ച്. സത്യം പറഞ്ഞാൽ ഇടുക്കി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു മനോഹരമായ പ്ലേസാണ്. കാരണം ഇതുപോലുള്ള ഹിഡൻ ആയിട്ടുള്ള കുറേ സ്പോട്ടൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതും വന്നിട്ട് അതിലൊരു വളവില്ല, എളുപ്പം ആരുടെ കണ്ണിലും പെടാത്തൊരു ഇടമാണ്. അപ്പം അറിയാവുന്നതുകൊണ്ട് നിർത്തി അവിടെയൊക്കെ കണ്ട് ആ ഒരു പ്രത്യേക ഭംഗി, അതായത് ആ വെള്ളം ചാടി വരുന്ന ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് ഞങ്ങൾ വന്നത്. അതുപോലെ തന്നെ ഇടുക്കി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയത് തമിഴ്നാടാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.